നിരവധി മാറ്റങ്ങളിലൂടെയാണ് ചലച്ചിത്ര മേഖല ഇപ്പോൾ കടന്നു പോകുന്നത്. അതിലെടുത്തു പറയേണ്ടത് മലയാള സിനിമയുടെ കാര്യം തന്നെയാണ്. സിനിമയിലെ പ്രമേയത്തിലും കഥയിലും അഭിനയത്തിലും എന്ന പോലെ തന്നെ ചിത്രങ്ങളുടെ സാങ്കേതികതയിലും സംഘാടനത്തിലും ആ മാറ്റം ഇപ്പോൾ വളരെ പ്രകടമാണ്. ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകളും ജൂനിയർ ആർട്ടിസ്റ്റുകളും ഉൾപ്പെടെയുള്ളവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചുള്ള പരാതികളും കേസുകളും സജീവമായിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് നർത്തകിയും അഭിനേത്രിയുമായ ശോഭനയുടെ വാക്കുകൾ ചർച്ചയാകുന്നത്. കാരവാൻ സമ്പ്രദായത്തെ എതിർത്തുകൊണ്ടാണ് അവർ അവരുടെ അഭിപ്രായം വ്യക്തമാക്കുന്നത്. ഇപ്പോഴത്തെ കാരവാൻ രീതിയോട് താല്പര്യമില്ല. കാരവാൻ ഒരു ശല്യമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരവാനിലിരുന്നാൽ മൊത്തം സ്ക്രിപ്റ്റ് തന്നെ കയ്യിൽ നിന്ന് പോകുന്നത് പോലെ തോന്നും. പലരും അഭിനേതാക്കളെ വിലയിരുത്തുന്നത് കാരവാനും ഒപ്പം വരുന്ന ആളുകളുടെ എണ്ണവും വെച്ചാണെന്ന് ശോഭന പറയുന്നു. പണ്ട് കാരവാൻ ഇല്ലാത്തത് കൊണ്ട് വളരെ വേഗത്തിൽ കോസ്റ്റ്യൂം മാറി വരും. സെറ്റിൽ ചെന്നാൽ ആദ്യം നോക്കുക കോസ്റ്റ്യൂം മാറാൻ വല്ല മരമോ മറയോ ഉണ്ടോ എന്നാണ്. കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തെങ്കിലും വീട്ടിലാണെന്ന് പറഞ്ഞാൽ വണ്ടി കയറി അവിടെ പോയി തിരിച്ചു വരുന്ന സമയം ലാഭിക്കാൻ സെറ്റിൽ തന്നെ വസ്ത്രം മാറും. ബാക്കിയുള്ള സമയം ഉറങ്ങാൻ നോക്കും. ശോഭന കാരവാൻ ഇല്ലാത്ത തന്റെ ചലച്ചിത്ര കാലത്തെ ഇങ്ങനെ ഓർത്തെടുക്കുകയാണ്. കാരവാനിലിരുന്നാൽ സ്ക്രിപ്റ്റ് തന്നെ കയ്യിൽ നിന്ന് പോകുമെന്ന് ശോഭന പറയുന്നു. അതിനുദാഹരണമായി അവർ പറയുന്നത്, ഒരു തറവാട്ടിലാണ് ഷൂട്ടിംഗ് നടക്കുന്നതെങ്കിൽ ആ സെറ്റിലിരിക്കുമ്പോൾ ആ ഇടവുമായി നമ്മൾ കണക്റ്റ് ആകും. മറ്റുള്ളവർ അഭിനയിക്കുന്നത് കാണാൻ കഴിയും. അങ്ങനെ ആ സ്ക്രിപ്റ്റിനെ ഉൾക്കൊള്ളാൻ കഴിയും. കാരവാൻ വന്നപ്പോൾ ഇത്തരം കാര്യങ്ങൾ കട്ടാകുന്നത് പോലെ അതിൽ കയറിയിരിക്കുമ്പോൾ സോഷ്യൽ മീഡിയ പോലെ വേറെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പോകുമെന്നാണ് ശോഭന പറയുന്നത്. ഇന്ന് ചലച്ചിത്ര മേഖലയിലെ ഒരു നിത്യ സാന്നിധ്യമായി കാരവാൻ മാറിക്കഴിഞ്ഞു എന്നുള്ളത് വാസ്തവമാണ്. ശോഭനയുടെ വാക്കുകൾ പോലെ കലാകാരന്മാർ സിനിമയുടെ സ്ക്രിപ്റ്റുമായി അന്യവൽക്കരിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഇത് സൃഷ്ടിച്ചേക്കാം. ചലച്ചിത്ര നിർമ്മാതാക്കളെ സംബന്ധിച്ച് വലിയൊരു മുതൽ മുടക്ക് തന്നെ അഭിനേതാക്കൾക്ക് കാരവാൻ സജ്ജീകരിക്കുന്നതിന് വേണ്ടി ചെലവാകുന്നുണ്ട്. എന്നാൽ പല സ്ത്രീ അഭിനേതാക്കൾക്കും കാരവാൻ വലിയൊരു ആശ്വാസമായിട്ടുണ്ട്. ശോഭന പറയുന്നത് പോലെ മരമോ മറയോ നോക്കി വസ്ത്രം മാറാൻ കഴിയുന്ന കാലഘട്ടമല്ല ഇന്ന്. ക്യാമറ കണ്ണുകളും സോഷ്യൽ മീഡിയയും സജീവമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സുരക്ഷിതമായി വസ്ത്രം മാറാനും പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനുമുള്ള സാഹചര്യങ്ങൾ അനിവാര്യമാണ്. അഭിനേതാക്കളുടെ സ്വകാര്യതയ്ക്ക് സുരക്ഷ ഉറപ്പാക്കേണ്ടതും അത്യാവശ്യമാണ്. എന്നാൽ ഇവിടെ ചലച്ചിത്ര മേഖലയിലെ മുതിർന്ന അഭിനേതാക്കൾക്ക് മാത്രമേ കാരവാൻ സൗകര്യങ്ങൾ ലഭിക്കുന്നുള്ളൂ എന്നതാണ് സത്യം. ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെയുള്ളവരുടെ സ്വകാര്യതയും സുരക്ഷയും സംരക്ഷിക്കേണ്ടതാണ്. അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും. ചലച്ചിത്രത്തിലെ ഒരു സംഘം കലാകാരന്മാർക്ക് എല്ലാ സൗകര്യങ്ങളും അധികമായി ലഭിക്കുകയും മറ്റൊരു സംഘം കലാകാരന്മാർക്ക് അല്പം പോലും കിട്ടാതെ വരികയും ചെയ്യുന്നത് നീതികേടാണ്. പിന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനുമായി പൊരുത്തപ്പെടാനുള്ള ശ്രമങ്ങൾ അഭിനേതാക്കൾ സ്വയം നടത്തേണ്ടതാണ്. സ്ക്രിപ്റ്റുമായി പാകപ്പെടാൻ കാരവാൻ ഒരു തടസ്സമാകുകയാണെങ്കിൽ അത് ഒഴിവാക്കാനുള്ള സ്വാതന്ത്ര്യം കലാകാരന്മാർക്കുണ്ട്.